നേരിൻ്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യത്തിൽ നമ്മുടെ ജീവിതം നമ്മുടെ സ്വന്തമാണോ? നമ്മുടെ സ്വന്തമാണെന്നൊക്കെ നാം ചിന്തിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതും ഭാവി നിശ്ചയിക്കുന്നതും ഉടയവനാണെന്ന് നാം ഒരിക്കലും മറക്കരുത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും സർവശക്തനായ ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിൻ്റെ പരിപാലനമില്ലെങ്കിൽ, കരുതൽ ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ നിലനിൽപ്പാനാവില്ല. വളരെ മനോഹരമായ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു യജമാനൻ തൻ്റെ ഭവനത്തോട് ചേർന്ന് വളരെ മനോഹരമായ ഒരു പൂന്തോട്ടം നിർമ്മിച്ചു. ആ പൂന്തോട്ടത്തെ പരിപാലിക്കേണ്ടതിന് ധാരാളം ആളുകളെ ജോലിക്കാരായി നിയമിക്കുകയും ചെയ്തു. അങ്ങനെ ആ പൂന്തോട്ടത്തിൽ വളരെ വിലപിടിപ്പുള്ള ഏറ്റവും മനോഹരമായ സസ്യങ്ങൾ പൂക്കളോടുകൂടെ വളരുവാൻ തുടങ്ങി. ഇവയെ പരിപാലിക്കേണ്ടതിന് ധാരാളം ആളുകളെ നിയോഗിച്ച കൂട്ടത്തിൽ ചുമതലക്കാരനായി ഒരു തോട്ടക്കാരനെ യജമാനൻ നിയോഗിച്ചു. ആ തോട്ടക്കാരൻ എല്ലാ ദിവസവും ആ പൂന്തോട്ടത്തിൽ വന്ന് ഓരോ ചെടികളെയും സസൂക്ഷ്മം വീക്ഷിക്കുകയും അത് കണ്ട് സന്തോഷിക്കുകയും ചെയ്യും. ഓരോ പൂക്കളും വളരെ വിലപിടിപ്പുള്ളതാണ്. ആരും അത് അപഹരിച്ചു കൊണ്ട് പോകാതിരിക്കാൻ ആ തോട്ടക്കാരൻ വളരെ ശ്രദ്ധിച്ചു. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഒരു ദിവസം രാവിലെ ഈ പൂന്തോട്ടത്തിലേക്ക് തോട്ടക്കാരൻ വരുമ്പോൾ ഒരു ചെടിയിൽ പൂ കാണാനില്ല. ആ തോട്ടക്കാരന് വലിയ നിരാശ തോന്നി. വളരെ കോപിഷ്ഠനായി ആരാണ് ഈ പൂ പറിച്ചതെന്ന് ചിന്തിച്ചുകൊണ്ട് ആ പൂന്തോട്ടത്തിലെ മറ്റ് ചെടികളിലേക്ക് തൻ്റെ കണ്ണു പായിക്കുമ്പോൾ ആ ഒരു ചെടിയിലെ പൂ മാത്രമല്ല നഷ്ടമായിരിക്കുന്നത്, മറ്റ് പല ചെടികളിലെയും പൂക്കൾ നഷ്ടമായിരിക്കുന്നു. വളരെയധികം ദേഷ്യത്തോടെ, അതിലുപരി സങ്കടത്തോടു കൂടെ തൻ്റെ ഈ തോട്ടത്തിലെ പൂക്കൾ നഷ്ടമായല്ലോ എന്ന ചിന്തയിൽ മറ്റുള്ള ജോലിക്കാരോട് ആരാണ് ഈ ഹീനകൃത്യം ചെയ്തതെന്ന് അദ്ദേഹം അന്വേഷിച്ചു. പലരോടായി ചോദിക്കുന്ന കൂട്ടത്തിൽ ഒരു ജോലിക്കാരൻ പറഞ്ഞു, ഇന്ന് രാവിലെ യജമാനൻ ഈ പൂന്തോട്ടത്തിൽ വന്നിരുന്നു. മനോഹരമായ ഈ പൂക്കളിൽ ചിലത് അദ്ദേഹം അറുത്തെടുത്ത് തൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. ഒരുപക്ഷേ ഈ പൂക്കൾ തോട്ടത്തിൽ നിൽക്കുന്നതിനേക്കാൾ തൻ്റെ ഭവനത്തിനകത്ത് നിന്ന് അതിൻ്റെ ഭംഗി ആസ്വദിക്കുവാൻ യജമാനൻ താല്പര്യപ്പെട്ടിരിക്കാം. അതുകൊണ്ട് തനിക്കിഷ്ടമുള്ള ചില പൂക്കളെ അദ്ദേഹം അറുത്തുകൊണ്ട് പോയതാണ്. ഈ മറുപടി കേട്ടപ്പോൾ ആ തോട്ടക്കാരൻ ഇങ്ങനെ ചിന്തിച്ചു, സത്യത്തിൽ ഈ പൂക്കളുടെ മേൽ എനിക്ക് യാതൊരു അധികാരവുമില്ലല്ലോ. അതിൻ്റെ ഉടമസ്ഥൻ എൻ്റെ യജമാനനല്ലേ? യജമാനൻ ഇഷ്ടപ്പെട്ട പൂക്കൾ അറുത്തുകൊണ്ടുപോയാൽ അത് ചോദിക്കുവാനുള്ള അനുവാദം, അധികാരം എനിക്കില്ലല്ലോ. യജമാനൻ സന്തോഷിക്കുന്നെങ്കിൽ അതുമാത്രം മതി, നഷ്ടത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കേണ്ടതില്ല. സത്യത്തിൽ യജമാനനല്ലേ എല്ലാറ്റിൻ്റെയും അധികാരം? നമ്മുടെ ജീവിതത്തിൻ്റെ മേലുള്ള അധികാരവും നമ്മുടെ യജമാനനല്ലേ? നമ്മുടെ ഉടയവനും സൃഷ്ടിതാവും നമ്മുടെ എല്ലാമെല്ലാമായ സർവശക്തനായ ദൈവം. അവിടുത്തെ ഹിതം തന്നെയാകട്ടെ നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടത്. അതിനോട് ചോദ്യം ചെയ്യുവാനുള്ള അനുവാദം നമുക്കില്ല. എന്തുകൊണ്ടിങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിക്കാനുള്ള അധികാരവും നമുക്കില്ല. യജമാനന് ഇഷ്ടമുള്ളത് അവിടുന്ന് ചെയ്യുന്നു എന്നല്ലാതെ മറ്റെന്താണ് നമുക്ക് പറയാനുള്ളത്? തീർച്ചയായും അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോയാൽ ഒരു പരാതിയോ ഒരു സങ്കടമോ ഒരു നിരാശയോ നമ്മെ ബാധിക്കയില്ല. യജമാനന് ഇഷ്ടമുള്ളത് ചെയ്യുന്നു. കാരണം പരമാധികാരി യജമാനൻ തന്നെയാണ്.